നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂല നക്ഷത്രക്കാരുടെ വർഷഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രത്യേകതയുള്ളവരാണ് മൂല നക്ഷത്രക്കാർ. മൂലം എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനം എന്നാണ് അർത്ഥം വരുന്നത്. ഉദാരമതികളാണ്, ആദർശശീലരാണ്, വ്യത്യസ്തത പുലർത്തുന്നവരുമാണ്. പൊതുവെ സമ്പന്നരായിട്ടാണ് ഇവരെ കൂടുതലും കണ്ടിട്ടുള്ളത്. ആ താഴ്ന്ന അവസ്ഥയിലുള്ളവർ ഉണ്ട് താനും. എങ്കിലും ആഭിജാത്യം പുലർത്തുന്നവരാണ്. അതിവരുടെ പ്രത്യേക ഒരു ശീലമാണ്. ജീവിത അടുക്കും ചിട്ടയുമുള്ളവരാണ്. ഹൃദയ ഹൃദയമറിഞ്ഞ് അല്ലെങ്കിൽ ഹൃദയ ആസ്പദമായി എല്ലാവരോടും പെരുമാറും. സൗമ്യശീലവും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. മറ്റുള്ളവർക്ക് നേതൃത്വ ഗുണം നൽകുന്നവരാണ്. പൊതുരംഗത്ത് ഇവരുടെ ഏതായ സംഭാവനകൾ വളരെ കൂടുതൽ ഉണ്ട്. വളരെയധികം ധനം സമ്പാദിക്കാൻ പ്രയത്നിക്കുന്നവരായിരിക്കും. ഒരു പരിധിയിൽ കൂടുതൽ പരാജിതരാകും അറിവുണ്ട്. കർമ്മകുശലത, ആഡംബരപ്രിയം, ഏത് കാര്യത്തിനും എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന ഒരു സ്വഭാവം. പൊതുവെ സമാധാന ചിത്തരായിരിക്കും. ജീവിത പങ്കാളി അതൃപ്തരായി അതൃപ്തി ഉള്ളവരായിരിക്കും. പിതാവുമായി ബന്ധം പുലർത്തുന്നത് വളരെ നല്ലതാണ്. ജീവിത പങ്കാളിയുമായി അതൃപ്തി ഉള്ളവരായിരിക്കും. പിതാവുമായിട്ടുള്ള ബന്ധം മിക്ക മൂല നക്ഷത്രക്കാരും അത്ര നന്നായിരിക്കാനിടയില്ല. സഞ്ചാരശീലം വളരെ ഇഷ്ടമുള്ളവരാണ് ഇവരെ. കൂറിൽപ്പെട്ട നക്ഷത്രക്കാരാണ് മൂല നക്ഷത്രക്കാർ. ശനി മൂന്നിലെ സ്ഥിതി വളരെ നല്ലതാണ്. കാർഷിക മേഖല, കൃഷി, വ്യവഹാരം എന്നിവയിൽ ലാഭം കാണുന്നു. കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് സഹായം ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. ശ്രമകരമായ ജോലി തിരഞ്ഞെടുക്കുകയും അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്യും. പുതിയ ജോലി തേടുന്നവർക്ക് നല്ല കാലമാണ്. പുതിയ ജോലി ലഭിക്കാനും വിദേശത്ത് പോയി നല്ല ജോലി നേടാനും യോഗം കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ പിന്തുണ വീട് പണി പൂർത്തീകരിക്കും. സന്താനങ്ങൾക്ക് നല്ല ജോലി ലഭിക്കാൻ യോഗമുണ്ട്. അതുപോലെ സന്താനങ്ങൾക്ക് നല്ല പുരോഗതിയും ഉണ്ടാകും. വർഷാരംഭത്തിൽ വ്യാഴം ആറിൽ ആയതുകൊണ്ട് ദൈവാധീനക്കുറവാണ് കാണുന്നത്. മാർച്ച് ഇരുപത്തിയൊമ്പത് കഴിയുന്നതോടുകൂടി കണ്ടകശനി തുട തുടങ്ങുന്നതാണ്. ആറിലെ വ്യാഴം കണ്ടകശനിയും വർഷാരംഭത്തിൽ വളരെ ദുരിതങ്ങൾ ഇവർക്ക് നൽകുന്നതാണ്. ശനി സമക്ഷേത്രത്തിലായതുകൊണ്ട് കൂടുതൽ ദോഷം ഉണ്ടാകാനിടയില്ല.
ഏപ്രിൽ മെയ് മാസം വാഹനം ഉപയോഗിക്കുന്നത് സൂക്ഷിക്കുക. മെയ് പതിനാലോടുകൂടി പുതിയ വാഹനം, വസ്തു മുതലായവ വന്നു കയറാൻ യോഗം കാണുന്നുണ്ട്. ഏഴിലെ വ്യാഴം വളരെ നല്ലതാണ്. രാഹുവിൻ്റെ സ്ഥിതിയും നല്ലതാണ്. സെപ്റ്റംബർ ഒക്ടോബർ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുടെ പെരുമാറ്റം നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കും. ഈ വർഷം നിങ്ങളുടെ സംസാരവും അനാവശ്യ വാഗ്ദാനങ്ങളും ഒഴിവാക്കുക. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കും. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാൻ യോഗം കാണുന്നുണ്ട്. ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. സന്താനങ്ങളുടെ വിവാഹം നടത്തുവാൻ യോഗം കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിത അപ്രതീക്ഷിതമായ മുന്നേറ്റമുണ്ടാകാനും ഷെയർ ബിസിനസ്സുകളിൽ ലാഭവും കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിൽ മാതാവിന് രോഗം മനസ്സിനെ വിഷമിപ്പിക്കും. മാതാവിൻ്റെ രോഗം മനസ്സിനെ വിഷമിക്കാനും എതിർ ലിംഗത്തുള്ളവരുടെ വിഷമതകൾ കാരണം മാനഹാനി ഉണ്ടാകാനും യോഗം കാണുന്നുണ്ട്. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനു അനുകൂലമാകുന്നു. ധനലാഭം, സന്തോഷം, ഐശ്വര്യം എല്ലാം ഉണ്ടാകാനുള്ളൊരു യോഗം കൂടിയാണ്. മൂല നക്ഷത്രക്കാരുടെ ദശാനാഥൻ കേതുവാണ്. കേതു ഏഴ് വർഷക്കാലമാണുള്ളത്. ജനിച്ച സമയത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കേതുദശ എത്ര നാൾ കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും ഞാനിവിടെ ഒരു മൂന്നര വയസ്സ് വരെ ഉള്ള അവരുടെ മൂന്നര വയസ്സ് വരെയാണ് കണക്കാക്കി ഞാനിവിടെ ഫലം പറയുന്നത്. ബാലാരിഷ്ട ഉള്ള സമയമാണ് ഈ കാലഘട്ടങ്ങൾ. വളരെ ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകും. ജനിച്ച സമയം തന്നെ പതിനഞ്ച് നാഴിക, ജനിച്ച ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ഡാന്ത ദോഷമുള്ള ഒരു നക്ഷത്രം കൂടിയാണ് മൂലനക്ഷത്രം. മൂന്നര വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഇവർക്ക് ശുക്രദശാകാലമാണ്. ശുക്രൻ ഇരുപത് വർഷക്കാലമാണുള്ളത്. ഇത് വളരെ നല്ലൊരു ശുഭഗ്രഹമാണ് ശുക്രന്. നല്ല സ്ഥിതിയും കൂടെ ഒക്കെ ആണെങ്കിൽ വളരെയധികം ഗുണ ഗുണപ്രദമായ ആയിരിക്കും ഈ കാലയളവ്. വളരെയധികം സുഖകരമായ ജീവിതം നയിക്ക നയിക്കുന്ന ആ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല സന്തോഷവും സമാധാനവും ആഡംബരവും പിന്നെ വളരെ ഉല്ലാസ യാത്രകൾ അങ്ങനെയൊക്കെയുള്ള ഒരു അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ നല്ല രീതിയിലൊക്കെ ഒരു പുരോഗതിയൊക്കെ ഈ കാലഘട്ടങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷെ കഴി ഭൂരിഭാഗം വ്യക്തികൾക്കും ശുക്രദശാകാലം വളരെ സന്തോഷകരമായിട്ട് കഴിഞ്ഞുകൂടി പോകുന്ന ഈ കാലങ്ങളിലെല്ലാം അലസരായിട്ട് മാറാണ് മാറാറാണ് കാണാറുള്ളത്. മൂന്നര വയസ്സ് മുതൽ ഇരുപത്തി ഒമ്പതര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അവർക്ക് ആദ്യത്തെ ദശാകാലമാണ്. ആദ്യത്തെ ദശ ആറ് വർഷക്കാലമാണുള്ളത്. വളരെ ദുരിതപൂർണമായ ദശാകാലമാണ് ആദ്യത്തെ ദശാകാലം. മാനസികമായ ബുദ്ധിമുട്ടുകൾ, രോഗാദി ദുരിതങ്ങൾ, തലവേദന, എല്ലാ വിഷയത്തിലും തടസ്സങ്ങൾ, ഉറക്കക്കുറവ്, നിരവധി ദുരിതങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുന്ന കാലം കൂടിയാണ് ഇത്.
ആദിത്യദശാകാലം. ദോഷപരിഹാരം ചെയ്യേണ്ടതാണ്. ഇരുപത്തിയൊമ്പതര വയസ്സ് മുതൽ മുപ്പത്തി ഒമ്പതര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചന്ദ്രദശാകാലമാണ്. ചന്ദ്രൻ പത്ത് വർഷക്കാലമാണുള്ളത്. വള യോഗകാരകനും പക്ഷബലമുള്ള ഒരു ചന്ദ്രനും ഒക്കെ ആണെങ്കിൽ വളരെ നല്ല ഫലങ്ങളായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. ഐശ്വര്യം, സമ്പ സമ്പൽ സമൃദ്ധിയും, വിവാഹം നടക്കുക, അതുപോലെ തന്നെ നല്ല സന്താ സന്താന ഭാഗ്യം, ഇങ്ങനെയൊക്കെയുള്ള നല്ല ഗുണങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഇവരെ തേടി ഇരിക്കുന്നവരുടെ വിവാഹമൊക്കെ നടത്തി കൊടുക്കാനൊക്കെയുള്ളൊരു യോഗ കാലം കൂടിയാണ് ഈ ചന്ദ്രദശാകാലം. ചന്ദ്രന് പക്ഷബലം ഉണ്ടെങ്കിൽ വളരെ നല്ല കാലമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. മുപ്പത്തി ഒമ്പതര വയസ്സ് മുതൽ നാൽപ്പത്തി ആറര വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് ചൊവ്വാദശാകാലമാണ്. ചൊവ്വ ഏഴ് വർഷക്കാലമാണുള്ളത്. ഇതൊരു പാവഗ്രഹമാണ്. വളരെ ദുരിതപൂർണമായിരുന്നു ഇവരുടെ ജീവിതം. കളവ് കേൾക്കുകയും വഞ്ചനയിൽപ്പെടുകയും ക്രൂരപ്രവൃത്തികൾ, സർക്കാർ യുദ്ധം, അഗ്നി, ഇലക്ട്രിസിറ്റി എന്നിവയെ ഭയന്ന് ജീവിക്കേണ്ടി വരികയും രക്തപിത്താദി ദുഷിച്ച രോഗങ്ങളുണ്ടാകാനും ദുർനടപ്പുകാരുമായിട്ടുള്ള സമ്പർക്കം മൂലം ദുർവാസനയ്ക്ക് കാരണമാകാനും ഗുരുക്കന്മാരും ബന്ധുക്കളും കുടുംബാംഗങ്ങളിൽ നിന്ന് അപ്രീതി ഉണ്ടാകാനും ഒക്കെയുള്ളൊരു കാലഘട്ടം കൂടിയാണ്. അടക്കാൻ പറ്റാത്ത കോപം ഇവരെ ദുരിതപൂർണമാക്കാറുണ്ട്. നാൽപ്പത്തി ആറര വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർക്ക് രാഹുർദശാകാലമാണ്. രാഹു പതിനെട്ട് വർഷക്കാലമാണുള്ളത്. ഇത് വളരെ ദുരിതപൂർണമായ ഒരു കാലഘട്ടം കൂടിയാണ്. അപകടങ്ങളെ, അതുപോലെ തന്നെ അപകട രോഗാതി ദുരിതങ്ങൾ, അത് മിക്കവാറും മരണത്തിൽ വരെ ചെന്ന് കലാശിക്കുന്ന ഒരവസ്ഥയിൽ വരെ എത്തിക്കാറുണ്ട് ഈ രാഹുർ. ഓപ്പറേഷന്, കടക്കെണി, ശത്രുദോഷം, വിഷം ഭയം, സർക്കാർ, കള്ളന്മാർ ഇവരെയൊക്കെ ഭയന്ന് ജീവിക്കാൻ ജീവിക്കേണ്ടി വരുന്നൊരു കാലഘട്ടം. അതുപോലെ തന്നെ ഭൂമിക്കും ധനത്തിനും നാശനഷ്ടം സംഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും പതിനെട്ട് വർഷക്കാലം ഇവരനുഭവിക്കുന്നത്. രാഹുർ ജാതകത്തിൽ നല്ല സ്ഥിതിയിലുള്ളവരാണെങ്കിൽ വളരെ നല്ല ഫലങ്ങളും ഇത് ഇവർക്ക് കിട്ടാറുണ്ട്. നല്ല ജോലി, പിന്നെ ഊഹക്കച്ചവടത്തിൽ വിജയം, ലോട്ടറി ഭാഗ്യം, ഷെയർ മാർക്കറ്റിൽ പിന്നെ വിജയം, അതുപോലെ നല്ല വീട് വെക്കുക, ലോ ബാങ്ക് ലോണ് കിട്ടുക, അങ്ങനെയൊക്കെയുള്ള വളരെ നല്ല കാല കാലങ്ങളും അവ നല്ലതായിട്ടുള്ള ഫലങ്ങളും രാഹുർദശ നൽകാറുണ്ട്. നല്ല ഫലങ്ങളും രാഹുർദശ നൽകാറുണ്ട്. അതുപോലെ തന്നെ രാഹു ജാതകത്തിൻ്റെ ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഫലം നൽകുന്നത്. അല്ലാതെ ഭൂരിഭാഗം പേരിലും രാഹു ദുരിത സ്ഥാന ദുരിതമാണ് നൽകാറുള്ളത്. എന്നിരുന്നാലും എത്ര നല്ലത് തന്നാലും രാഹു ഒരു പാപഗ്രഹമായതുകൊണ്ട് മനസ്സ് മനോദുരിതം എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, കാര്യതടസ്സവും ഉണ്ടായിക്കൊണ്ടേ. അറുപത്തിനാലര വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സ് വരെയുള്ളവരുടെ കാലമാണ് പറയുന്നത്. അവർക്ക് വ്യാഴദശാകാലമാണ്. വ്യാഴം പതിനാറ് വർഷക്കാലമാണുള്ളത്. വളരെ നല്ല ഫലമാണ് അവർക്കുള്ളത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി അങ്ങനെയൊക്കെയുള്ള വളരെ നല്ല ശുഭകരമായുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലോടുകൂടി ഇവർക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങളിലേക്ക് വന്നു പെടാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം മൂല നക്ഷത്രക്കാരുടെ മൂല നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്.